Ishi collection പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ടൗണിൽ നിന്നും 4 കിലോമീറ്റർ മാറി പൂങ്കാവിലാണ്. രാവിലെ 8 മണി മുതൽ വൈകിട്ട് 5:30 വരെയാണ് നമുക്കിപ്പോൾ വർക്കിംഗ് ടൈം ഉള്ളത്. മെറ്റീരിയൽസ് ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ 3 നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രമാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. നമ്മുടെ വീഡിയോ ആദ്യമായി കണ്ട് മെസ്സേജ് ചെയ്യുന്നവർ സ്ക്രീനിൽ ആദ്യം കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണം. ഇനി നമുക്ക് ഓരോ മെറ്റീരിയൽസും ഓപ്പൺ ചെയ്ത് കാണാം. ഇത് ചന്ദേരി മെറ്റീരിയലാണ്. 40 ഇഞ്ചാണ് ഇതിന് വീതി വരുന്നത്. ചന്ദേരി മെറ്റീരിയൽസിൻ്റെ പ്ലെയിൻ കളർ നേരത്തെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് ഫോയിൽ പ്രിൻറ്റോട് കൂടി വന്നിട്ടുള്ള മെറ്റീരിയലാണ്. മെറ്റീരിയലിൻ്റെ ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. ഒരു മീറ്ററിന് ഓഫർ റേറ്റ് 85 രൂപയേ ഉള്ളൂ. ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന മെറ്റീരിയൽസാണ്. നമ്മളിത് പല കളറിൽ ഡൈ ചെയ്തെടുത്തിട്ടുള്ളതാണ്. ചന്ദേരി മെറ്റീരിയൽസ് ഡൈയബിളിന് പുറത്ത് 150-ഉം അതിന് മുകളിലോട്ടുമാണ് റേറ്റ് വരുന്നത്. 6 മീറ്ററും മുകളിലോട്ടും DTDC വഴി പർച്ചേസ് ചെയ്യുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. ഒരു 2-3 കളർ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഫോയിൽ പ്രിൻറ്റോട് കൂടി വരുന്ന മെറ്റീരിയൽസിൻ്റെ ഫോയിൽ പോവുമെന്ന് കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട്. ഫോയിൽ പോവില്ല. നമ്മളിത് അലക്കുകല്ലിൽ വെച്ച് ഉരച്ച് കഴുകിയാൽ മാത്രമേ ഈ ഫോയിൽ പ്രിൻറ്റ് പോവുള്ളൂ. നോർമൽ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രിൻറ്റിനൊന്നും തന്നെ കംപ്ലൈൻറ്റ് വരുന്നല്ല. 40 ഇഞ്ചാണ് ഇതിൻ്റെ വീതി വരുന്നത്. പട്ടുപാവാട ബ്ലൗസ്, ധാവണി, സ്കേർട്ട് ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. 40 ഇഞ്ചുള്ളത് സാരിക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ ഒരുപാട് ഹൈറ്റ്, നല്ല ഹൈറ്റ് ഉള്ളവരാണെങ്കിൽ ഇത് സാരിക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. നോർമൽ സാരിക്ക് വരുന്നത് 42 44 ഇഞ്ചാണ് വരുന്നത്. ഇത് 40 ഇഞ്ചേ ഇതിൻ്റെ വീതി വരുന്നുള്ളൂ. നമുക്കിനി ഇതിൻ്റെ അടുത്ത കളർ കാണാം. അടുത്തത് ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും സംശയമുള്ളവർ അത് മെസ്സേജ് അയക്കുന്ന ടൈമിൽ തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. അതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഇതിൽ ഈ ബോർഡറിൻ്റെ കളറിലുള്ള അതുപോലുള്ളൊരു കളർ ഡബിൾ ഷെയ്ഡ് പോലെ ഇതിൽ വരുന്നുണ്ട്. വീഡിയോയിൽ അത് കറക്റ്റ് ഷെയ്ഡ് അറിയാൻ പറ്റത്തില്ല. ഒരുപാട് കളർ ഉള്ളതിൽ 3-4 കളർ മാത്രമേ നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുള്ളൂ. ഇനി നമുക്ക് ഒരു കളറൂടെ ഓപ്പൺ ചെയ്ത് കാണാം. ഇത് മെറ്റീരിയൽ വരുന്നത് ചന്ദേരി കോട്ടൺ ആണ്. പ്യുവർ കോട്ടൺ എന്ന് പറയാൻ പറ്റത്തില്ല. ചന്ദേരിയും കോട്ടണും കൂടെ മിക്സ് ചെയ്ത് വരുന്ന മെറ്റീരിയലാണ്. 85 രൂപയെ റേറ്റ് വരുന്നുള്ളൂ. പ്യുവർ ബ്ലാക്ക് ആണ് കളർ വരുന്നത്. ഈ മെറ്റീരിയൽ ഷോപ്പിൽ എത്തിയ സമയത്ത് ഒരുപാട് കസ്റ്റമർ ഇത് ബ്ലൗസ് പീസിനായിട്ട് നമ്മുടെ അടുത്ത് നിന്ന് കട്ട് ചെയ്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ബ്ലൗസ് പീസ് ആണെന്നുണ്ടെങ്കിൽ 1 മീറ്ററാണ് വേണ്ടതെങ്കിൽ നമ്മൾ 1 മീറ്റർ മുതൽ കട്ട് ചെയ്ത് തരുന്നതായിരിക്കും. ക്യാഷ് ഓൺ ഡെലിവറി ആണ് വേണ്ടതെങ്കിൽ നമ്മൾ ഒരു മെറ്റീരിയൽസ് മിനിമം 2 മീറ്റർ മുതലാണ് കട്ട് ചെയ്ത് തരുന്നത്. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം.
ഇത് 43 ഇഞ്ച് വീതി വരുന്ന PC cotton material ആണ്. 69 രൂപയെ ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ. ഇതിന്റെ ബേസ് കളർ വരുന്നത് നേവി ബ്ലൂ കളറാണ്. അതിൽ മസ്റ്റാർഡ് യെല്ലോ കളറും പീച്ച് കളറും ഒക്കെയാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ബോട്ടം മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ സിൽക്കി ക്രേപ്പും അതുപോലെ തന്നെ നോർമൽ പ്ലെയിൻ ക്രേപ്പും ബോട്ടം മെറ്റീരിയൽ അവൈലബിൾ ആണ്. PC കോട്ടന്റെ റേറ്റ് വരുന്നത് 69 ആണ്. 6 മീറ്റർ മുതൽ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. DTDC വഴിയാണ് നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിൽ അയക്കുന്നത്. ഹോം ഡെലിവറിയാണ് വേണ്ടതെങ്കിൽ 1 കിലോ വരെ അയക്കുന്നതിന് മിനിമം 30 രൂപയാണ് ഓണം വരെ നമ്മൾ കസ്റ്റമേഴ്സിൽ നിന്ന് ഈടാക്കുന്നത്. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം. നേരത്തെ കാണിച്ചത് അല്പം വലിയ പ്രിൻ്റ് വരുന്ന PC cotton material ആയിരുന്നു. ഇതിന്റെയും ബേസ് കളർ വരുന്നത് നേവി ബ്ലൂ കളർ തന്നെയാണ്. പ്രിൻറ്റിന് വ്യത്യാസം വന്നിട്ടുണ്ട്. ഇതിൽ ഡാർക്ക് ഓണിയൻ പിങ്ക് കളറും അതുപോലെ തന്നെ ഗോൾഡൻ കളറും ഒക്കെയാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. കളറിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ അത് മെസ്സേജ് അയക്കുന്ന ടൈമിൽ തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. 69 രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. അടുത്തത് ഡാർക്ക് പീച്ച് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതും PC കോട്ടണിൽ വരുന്ന മെറ്റീരിയൽ തന്നെയാണ്. അതിൽ റെഡ് കളറും ഗ്രീൻ കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല, ഒരുപാട് സ്റ്റിഫായിട്ട് നിൽക്കുന്ന മെറ്റീരിയലും അല്ല, നല്ല വെയിറ്റ് വരുന്ന മെറ്റീരിയലാണ്. വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ചുരുങ്ങുന്ന കംപ്ലൈൻറ്റ് ഒന്നും തന്നെ വരത്തില്ല. 69 രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. ഇത് സെമി കോട്ടണിൽ പ്രിൻറ്റ് വരുന്ന മെറ്റീരിയലാണ്. 42 44 ഇഞ്ചാണ് ഇതിന്റെ വീതി വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. അതിനോടൊപ്പം അതിന്റെ ബോട്ടം മെറ്റീരിയൽ പ്ലെയിൻ ആണ് വരുന്നത്. രണ്ടും സെയിം റേറ്റ് തന്നെയാണ്, 69 രൂപയാണ് വരുന്നത്. ഇത് നൈറ്റി, ഗൗണ്, പലാസോ ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ടൈപ്പ് മെറ്റീരിയലാണ്. മീറ്റർ റേറ്റ് വരുന്നത് 69 രൂപയാണ്. ഇത് 54 ഇഞ്ച് വീതി വരുന്ന ഷിഫോൺ മെറ്റീരിയലാണ്. അതിൽ പിസ്ത കളറാണ് പ്രിൻറ്റ് പോയിട്ടുള്ളത്. ഇത് നമ്മൾ മെഷീൻ വാഷ് ചെയ്താലും കംപ്ലൈൻറ്റ് ഒന്നും തന്നെ വരുന്ന മെറ്റീരിയൽ അല്ല. ബുട്ടാവർക്കോട് കൂടി വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ബേസ് കളർ വരുന്നത് വൈറ്റ് ആണ്. ബുട്ടാവർക്ക് വരുന്നതും വൈറ്റ് കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. ഗ്രീൻ കളർ ബുട്ടാവർക്ക് ഇതിൽ വന്നിട്ടില്ല. മീറ്റർ റേറ്റ് വരുന്നത് 85 രൂപയേ ഉള്ളൂ. 6 മീറ്റർ മുതൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് 56 ഇഞ്ച് വീതി വരുന്ന BSY മെറ്റീരിയലാണ്. ഓഫർ റേറ്റ് വരുന്നത് 85 രൂപയേ ഉള്ളൂ. 6 മീറ്റർ മുതൽ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ബേസ് കളർ വരുന്നത് വൈറ്റ് കളറാണ് വരുന്നത്. അതിൽ പിങ്ക് കളറും സ്കൈ ബ്ലൂ കളറും നേവി ബ്ലൂ ഒക്കെയാണ് പ്രിൻറ്റ് വരുന്നത്. മാച്ചിങ് ബോട്ടം മെറ്റീരിയൽസും അവൈലബിൾ ആണ്. അടുത്ത വീഡിയോയിൽ പുതിയ മെറ്റീരിയൽസുമായി കാണാം.